السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. ما بعد. കിതാബുൽ മനാസിക്കി, മനാസിക്കുമായി ബന്ധപ്പെട്ട കിതാബാണ്. മൻസക്ക് എന്നോ മൻസിക്ക് എന്നോ മീമിന് ഫത്ത് സീനിന് ഫത്ത് കൊണ്ടും കസർ കൊണ്ടും പറയുന്ന രണ്ടും പറ്റും, ഖുറാത്തും രണ്ടും ഉണ്ട്. ഇബാദത്ത് എന്നാണ് അതിന് പൊതുവേ അർത്ഥം. പക്ഷേ മനാസിക്ക് എന്ന് സാധാരണഗതിയിൽ ജമ്മായി ഉപയോഗിക്കുന്ന ഇസ്തിമാല് ഹജ്ജ് ഉംറയുടെ അമാലുകൾക്കേ പറയുള്ളൂ. ഇവിടെ അതാണ് അതിനും ഉദ്ദേശം. ഹജ്ജും അതിൻ്റെ മറ്റൊരു രൂപമാവുന്ന ഉംറയും അതുമായി ബന്ധപ്പെട്ട അഹ്കാമുകളും ഒക്കെയാണ് ബാബിൽ പറയാൻ പോകുന്നത്. അൽ ഫസുലുൽ അവ്വലു, ഹദീസ് നമ്പർ രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വഅൻഹും അന്നഹു ഖാല ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് ഒരു ഉപദേശം തന്നു, വഅള് പറഞ്ഞു. അക്കൂട്ടത്തിൽ ഫഖാല യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യ സമൂഹമേ, ഖദ് ഫുരിള അലൈക്കുമുൽ ഹജ്ജു, നിങ്ങളുടെ മേൽ ഹജ്ജ് ഫർളാക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഫഹജ്ജു, നിങ്ങൾ ഹജ്ജ് നിർവഹിച്ചു കൊള്ളണം എന്ന്. പക്ഷെ അത് ഖുർആൻ തന്നെ തഖ്സീസ് ചെയ്തിട്ടുണ്ട്. ഏ വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല എന്ന ബദലിലൂടെ ദേഹം കൊണ്ടും യാത്രാ സംബന്ധമായ കാരണങ്ങളെ കൊണ്ടും സാമ്പത്തികമായും കഴിവുണ്ടെങ്കിൽ എന്ന് അയ്യുഹന്നാസിന്റെ ഉമൂമിനെ ഖുർആൻ കൊണ്ട് തഖ്സീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രഖ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫർളാക്കപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഹജ്ജ് നിർവഹിച്ചു കൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബാക്കളിൽപ്പെട്ട ഒരാൾ, അഖ്റ ബിൻ ഹാബിസ് എന്ന് പറയുന്ന വലിയൊരു നേതാവുണ്ട്, അദ്ദേഹമാണെന്ന് മറ്റു ചില റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. എന്താണ് ചോദിച്ചത്? അകുല്ല ആമിൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരായിട്ടുള്ളവരെ, ഈ ഞങ്ങൾ ഹജ്ജ് ഫർളാക്കപ്പെട്ടു എന്നും അതുകൊണ്ട് ഞങ്ങൾ ഹജ്ജ് ചെയ്യണം എന്നുള്ള കൽപ്പന വർഷം തോറും വേണമോ എന്ന് ചോദിച്ചു. ഫസക്കത്ത, ആ ചോദ്യത്തിന് നേരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിശബ്ദത പാലിച്ചു.
അങ്ങനെ അദ്ദേഹം ഹത്താ ഖാലഹാ സലാസ, ആ കലിമത്ത് അദ്ദേഹം ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. ഏ അക്കുല്ലാമി യാ റസൂലല്ലാഹ് എന്ന ചോദ്യം ആവർത്തിച്ച് ചോദിച്ചു. എന്നിട്ടും നബി തങ്ങൾ മറുപടി പറഞ്ഞില്ല. പിന്നീട് പറയണ ഫഖാല ലൗ ഖുൽതു നഅം, എല്ലാ കൊല്ലമാണോ ഹജ്ജ് വുജൂബാവുന്നത് എന്ന ചോദ്യത്തിനെങ്ങാനും ഞാൻ അതേ എന്ന് മറുപടി നിങ്ങൾക്ക് പ്രതികരിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ലവജബത്, കൊല്ലം തോറും ഹജ്ജ് വുജൂബാകുമായിരുന്നു. പക്ഷേ അങ്ങനെയെങ്ങാനും വുജൂബാക്കപ്പെട്ടു പോയാൽ വല മസ്തത്വത്തും, തീർച്ചയായും അങ്ങനെ നിർവഹിക്കാൻ നിങ്ങളോട് കഴിയില്ല. ലോകത്ത് കഴിവുള്ള എല്ലാ മുഅ്മിനീങ്ങളും കൊല്ലം തോറും ഹജ്ജ് ചെയ്യണം എന്ന ഓർഡർ എങ്ങാനും ഇട്ടാൽ ഈ ഇരുന്നൂറ്റി അമ്പത് കോടി മുസ്ലിങ്ങൾ ലോകത്തുള്ളതിൽ ഒരു നൂറ്റി അമ്പത് കോടി ആളുകൾ എന്തായാലും കഴിവുള്ളവരായിരിക്കും. അപ്പൊ ഓരോ കൊല്ലം നൂറ്റി അമ്പത് കോടി ആളുകൾ ഹജ്ജ് ചെയ്യാനാ ഏത് ലോകത്താണ് ഹജ്ജ് ചെയ്യുക? അപ്പൊ കാര്യമില്ലാത്ത ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് ഇല്ലാത്ത ഓരോ ഭാരങ്ങൾ ഏറ്റെടുക്കണ്ട എന്ന്. എന്നിട്ട് തങ്ങൾ പറയണം, അതുകൊണ്ട് മകാല ലറൂനി മാ തറക്തുക്കും, ഞാൻ നിങ്ങൾക്ക് വിശദീകരണം തരാതെ നിങ്ങളെ വിട്ടേക്കുമ്പോൾ നിങ്ങൾ എൻ്റെ പാട്ടിന് എന്നെ വിട്ടുകൊള്ളണം. അതിൽ കുത്തിച്ചുഴഞ്ഞ് ഉണ്ടാക്കി ചോദ്യം ചോദിച്ച് മറുപടി വരുത്തി ഇല്ലാത്ത നിയമങ്ങൾ പെരടിയിലേറ്റി വെക്കണ്ട. കാരണം എന്താ? എല്ലാം അറിയുന്നവരല്ലേ അള്ളാഹു. ആ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു തല എല്ലാം അറിയിച്ചു കൊടുക്കൂലേ? എന്ത് ചോദിച്ചാലും മറുപടി പറയാൻ കഴിയും. പക്ഷേ അങ്ങനെ വന്നാൽ അത് പാലിക്കാൻ നമ്മളോട് കഴിയൂലല്ലോ. അപ്പൊ ഈ കഷ്ടപ്പാടിൽപ്പെട്ട് പാലിക്കാൻ കഴിയാതാവുന്ന അവസ്ഥ ചോദിച്ചു വാങ്ങണ എന്തിനാ ഞങ്ങള്? അള്ളാഹു റസൂലിനും അറിയില്ലേ? അത് അവരുടെ ഖിയാറിന് വിട്ടുകൊടുക്കല്ലേ വേണ്ടത് എന്ന് വെച്ച് ഒന്നും ചോദിച്ചുകൂടാന്നല്ല. ഖുർആൻ പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തസ്അലു അൻ അശ്യാ ഇൻ തുബ്ദലക്കും തസൂക്കും വഇൻ തസ്അലു അൻഹാ ഹീന തുനസ്സലുൽ ഖുർആൻ യുബ്ദലക്കും അഫല്ലാഹു അൻകും. പണ്ടറിയാതെ അങ്ങനെ പറ്റിപ്പോയി സാരില്ല, ഇനി അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാൻ പോണ്ട. കാരണം എന്താ, നബി തങ്ങൾ ജീവിച്ചിരിക്കുകയും വഹി ഇറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് എന്ത് ചോദിച്ചാലും അല്ലാമുൽ ഗുയൂബായ റബ്ബാണ് എല്ലാം പറയും. ചില കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കപ്പെട്ടാൽ പിന്നീടത് വേണ്ടില്ലായിരുന്നു എന്ന് ദുഃഖിക്കേണ്ടി വരും. അപ്പോ സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും നിങ്ങൾ ചോദിച്ചു വാങ്ങാൻ നിൽക്കണ്ട. എന്നിട്ട് തങ്ങൾ പറയാം, ഫഇന്നമാ ഹലക മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളായ പല സമുദായങ്ങളും മഹാനാശത്തിൽപ്പെടാനുണ്ടായ കാരണം കാരണം ബികസ്റത്തി സുആലിഹിം, കണക്കില്ലാത്ത ചോദ്യം. പണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഒരു ചങ്ങാതിയെ കൊല്ലപ്പെട്ടിട്ട് ഖാത്തിലിനറിയാൻ വേണ്ടിയിട്ട് എന്താ ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പം ഇദ്ബഹു ബഖറ, എത്ര എളുപ്പമുണ്ടായിന്, ഒരു ബക്രത്തിന് അർത്ഥോളി ചെയ്യാം, ഏത് ബക്രത്തിനെ പിടിച്ചടുത്താലും മതിയായിരുന്നല്ലോ. ചോദിച്ച് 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 ദുന്യാവിൽ തുല്യതയില്ലാത്ത അത്യപൂർവമായ ഒരു പശുവിൻ്റെ അവിടെ എത്തി. എത്ര വില കൊടുക്കേണ്ടതെന്ന് അറിയാം നിങ്ങൾക്ക്? ആ പശുവിനെ അറുത്ത് തോല് പൊളിച്ചിട്ട് ആ തോല് നിറക്കാൻ മാത്രം പൊന്നു കൊടുക്കേണ്ടി വന്നു. ആവശ്യമില്ലാതെ ചോദിച്ചു വാങ്ങിയതാ. അതാ മുൻഗാമികൾ ഇങ്ങനെ ആവശ്യമില്ലാതെ കുറേ കണക്കില്ലാതെ ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് അവർക്ക് പല നാശങ്ങളും വന്നു ചേർന്നത്. ചോദിച്ച് മാത്രമല്ല, അവർക്ക് വഖ്തിലാഫിനായി ചോദിക്കും, നബിമാര് പറഞ്ഞാൽ പിന്നെ അവരത് അംഗീകരിക്കൂല. അങ്ങനെ പല നാശത്തിനും അത് കാരണമായി. അതുകൊണ്ട് നിങ്ങൾ അതിന് നിൽക്കണ്ട. ഫൈദാ അമർത്തുക്കും ബിശൈഇൻ, നിങ്ങളോട് ഞാൻ ഒരു കാര്യം ആജ്ഞാപിച്ചാൽ ഫഅ്തു മിൻഹു മസ്തതഅതും, നിങ്ങൾക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്താൽ മതി. അതേ സമയത്ത് അങ്ങനെയാക്കണോ ഇങ്ങനെയാക്കണോ അവിടെ വേണോ ഇവിടെ വേണോ അത് വേണോ ഇത് വേണോ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ എന്താക്കണ്ട, ഇടങ്ങേറ് ചോദിച്ചു വാങ്ങണ്ട. മറിച്ച് വൈദാ നഹൈത്തുക്കും മൻഷയിൻ, ഒരു കാര്യം വിരോധിച്ചാൽ ഫദഅഹു, കയ്യുന്നത്ര ഒഴിച്ചോളിന്നല്ല, ചെയ്യാതൊക്കെയല്ലേ, മുഴുവൻ ചെയ്യാതിരിക്കുക. കൽപ്പിക്കപ്പെട്ടത് ആവുന്നിടത്തോളം ചെയ്യുക, വിരോധിക്കപ്പെട്ടത് വെടിയുക. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ഇല്ലാത്ത നിയമങ്ങൾ ചോദിച്ചു വാങ്ങി സ്വയം പ്രയാസം ഏറ്റെടുക്കണ്ട എന്ന് റവാഹു മുസ്ലിം. അപ്പൊ എങ്ങനെ ചോദിച്ചുകൊണ്ടാണ് പറഞ്ഞ അതേന്ന് പറഞ്ഞോണ്ട് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചില ഹുക്കുമുകളിൽ അല്ലാഹു തആല ഇഖ്തിയാർ കൊടുക്കും.
അപ്പം ജീവിതത്തിൽ ഒരിക്കൽ ചെയ്താ മതിയോ, അല്ലെ എല്ലാ കൊല്ലം ചെയ്യണോ? നിങ്ങൾക്കാണ് ഖിയാർ. അപ്പൊ എല്ലാ കൊല്ലം ചെയ്യണം എന്ന് നബി തങ്ങൾ ഇഖ്തിയാർ ചെയ്താൽ എല്ലാ കൊല്ലവും ഫർളാവും. അല്ല, ജീവിതത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി എന്നാണോ നബി തങ്ങൾ ഇഖ്തിയാർ ചെയ്യുന്നത്? അത് മതിയാവും. സ്വാഭാവികമായി ഉമ്മത്തിനോട് വലിയ റഹ്മത്തുള്ളവരാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നതുകൊണ്ട് ഉമ്മത്തിന് ഏറ്റവും സൗകര്യപ്രദമായതേ അവിടുന്ന് തിരഞ്ഞെടുക്കുള്ളൂ. പിന്നെ നിങ്ങൾ ചോദിച്ചിറങ്ങലുണ്ടാക്കണ്ട. റവാഹു മുസ്ലിമുൻ. ഇമാം മുസ്ലിം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ്.